പാലക്കാട് എം എൽ എ ആയി എങ്കിലും അതിനൊക്കെ ശേഷവും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചു വരികയാണ് രാഹുൽ മാങ്കൂട്ടം. എന്നാൽ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ആർപ്പ് വിളികളും കരഘോഷങ്ങളും മാത്രമാണ് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിച്ചിരുന്നത്. എങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ നമ്മൾ കണ്ടത് ചാണ്ടി ഉമ്മൻ ഒറ്റക്കൊമ്പനായി മാറുകയും ഏറെ ജനപ്രീതിയുള്ള നേതാവായി തിളങ്ങിയതുമാണ്. സോഷ്യൽ മീഡിയക്കപ്പുറവും ഇപ്പുറവും എന്ന മട്ടിലായിരുന്നു പിന്നീട് നേതാക്കളെ കുറിച്ചുള്ള ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ വിലയിരുത്തൽ. ഇവിടെ സോഷ്യൽ മീഡിയ രാജാക്കന്മാരായി മാത്രം ഷാഫിയെയും മാങ്കൂട്ടത്തിലിനെയും കണ്ടപ്പോൾ മൂവായിരം വീടുകൾ ഒറ്റയ്ക്ക് കയറിയിറങ്ങിയ ചാണ്ടി ഉമ്മൻ സോഷ്യൽ മീഡിയയ്ക്ക് അതീതനായി അതിനും അപ്പുറത്തൊരു രാജാവായി മാറുകയാണ് ഉണ്ടായത്. ഇവിടെ ഷാഫിയും മാങ്കൂട്ടവും സഞ്ചരിക്കുന്ന വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധനയ്ക്ക് വിധേയമാക്കി പെട്ടികൾ പരിശോധിച്ചു തുടങ്ങിയപ്പോൾ മാങ്കൂട്ടം പെരുമാറിയ പെരുമാറൽ അല്പം അഹങ്കാരത്തോടെ ഉള്ളതായി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ മുറുമുറുപ്പാണ് കഴിഞ്ഞ ദിവസം മാങ്കൂട്ടത്തിനെ പൂട്ടിയിടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതിലേക്ക് മാറുന്നത്. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ കണ്ടകശനിയുടെ കാലമാണിത്. പറയുന്നതും ചോദിക്കുന്നതും തൊടുന്നതും പിടിക്കുന്നതും എല്ലാം വലിയ വിവാദങ്ങളിലാണ് ചെന്നവസാനിക്കുന്നത്. കഴിഞ്ഞ ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് സംഗമത്തിലും മാങ്കൂട്ടത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു എന്ന് പല മാധ്യമങ്ങളിലും വാർത്ത പരന്നിരുന്നു. എങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പൂട്ടിയിടുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന തരത്തിലേക്ക് നീളുന്നത് ഇതാദ്യമായിട്ടാണ്. ഇവിടെ പറയുന്നത് മാങ്കൂട്ടത്തിന്റെ അടിമയായി പറയുന്നത് മുഴുവൻ കേട്ടനുസരിച്ച് ഓ തമ്പ്ര എന്ന് പറഞ്ഞ് നട്ടെല്ല് പണയം വെച്ച് നിൽക്കാനാവില്ല എന്നാണ്. അതും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തന്നെയാണ് ഇത്തരത്തിൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതും. അതായത് യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലീഡേഴ്സ് ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവും നടന്നു എന്നതാണ്. ഇരുപത്തി ഒന്നാം തീയതി മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ജില്ലാ ക്യാമ്പിന് ഉദ്ഘാടകനായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം എത്തിയത് തന്നെ മൂന്ന് മണിക്കൂർ വൈകിയാണ് എന്നും പറയപ്പെടുന്നു. ഇതേ തുടർന്ന് പ്രവർത്തകർ പലരും പിരിഞ്ഞു പോയിരുന്നു. തുടർന്ന് ജില്ലയിലെ ഭാരവാഹികൾക്കെതിരെ ശക്തമായ വിമർശനം രാഹുൽ മാങ്കൂട്ടം ഉയർത്തുകയും അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. മാനന്തവാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് വാളാട് സംസ്ഥാന പ്രസിഡന്റ് ഇത്തരം ഏകാധിപത്യപരമായ ഭീഷണിയുടെ സ്വരങ്ങൾ സംഘടനയ്ക്ക് ചേർന്നതല്ല എന്ന വിമർശനം ഉന്നയിക്കുകയുണ്ടായി. മുണ്ടക്കൈ ദുരന്തം നടന്ന വയനാട്ടിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭവനം പദ്ധതിക്ക് ആവശ്യമായ സഹായം ലഭിച്ചില്ല. പല നിയോജക മണ്ഡലം കമ്മിറ്റികളും പിരിച്ച തുക സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടില്ല തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയ്ക്കും വന്നു. മുണ്ടക്കൈ ഭവന നിർമ്മാണത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനു ശേഷമാണോ പ്രസിഡന്റിന് ഓർമ്മ വന്നത് എന്നാണ് വിമർശനത്തിൽ ഉന്നയിക്കുന്നത്. ഇതാണ് പിന്നീട് വലിയ വാഗ്വാദത്തിലേക്ക് പോകുകയും മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്ന് വന്ന ഭാരവാഹികൾ പ്രസിഡന്റിനെ അസഭ്യം വിളിക്കുകയും ചെയ്യുന്നതിലേക്ക് വരെ നയിച്ചത്. അതായത് മാങ്കൂട്ടത്തിനെതിരെ വടിയെടുത്തു എന്ന്. മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്ന് വന്ന ഭാരവാഹികൾ ഒച്ചപ്പാടുണ്ടാക്കുകയും കസേരകൾ തള്ളിയിടുകയും ഓഡിറ്റോറിയത്തിന്റെ വാതിലുകൾ പൂട്ടി നീ വയനാട്ടിൽ നിന്ന് തല്ലുകൊണ്ടിട്ടേ പോകൂ എന്നും ആക്രോശിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് തള്ളിക്കയറുവാനും ശ്രമിച്ചിട്ടുണ്ട്. തുടർന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഇടപെട്ടാണ് പ്രശ്നങ്ങൾ താൽക്കാലികമായി അവസാനിച്ചത് എന്നാണ് പറയുന്നത്. സംസ്ഥാന പ്രസിഡന്റിന് പോലും കായികമായി നേരിടാൻ ക്യാമ്പിൽ ശ്രമമുണ്ടായത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്.